CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഇത്രയും അടിമയായ CPM secretary മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല എന്നും ഗോവിന്ദൻ മാഷ് പിണറായി വിജയന്റെ അടിമക്കണ്ണായി മാറിയെന്നും പരിഹസിച്ചു. ഗോവിന്ദൻ മാഷിന്റെ ചെല്ലും ചെലവും നടത്തുന്നത് പിണറായിയുടെ അഴിമതി പണമാണെന്നും സുരേന്ദ്രൻ തുറന്നടിച്ചു. പിണറായി വിജയൻ ഉണ്ടാക്കുന്ന അഴിമതി പണത്തിന്റെ പങ്കിലാണ് കേരളത്തിലെ CPM party നിലനിൽക്കുന്നത്. ഇതുകൊണ്ടാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യത്തിലും EP ജയരാജന്റെ ഭാര്യയുടെ കാര്യത്തിലുമുള്ള നിലപാട് ഗോവിന്ദൻ പിണറായിയുടെ മകളുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നില്ല എന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. BJP ആകുന്നതോടെ ആർക്കെതിരെയുമുള്ള കേസുകൾ ഇല്ലാതാകുമെന്ന MV ഗോവിന്ദന്റെ വിമർശനത്തിനും സുരേന്ദ്രൻ മറുപടി നൽകി. BJP ആകുന്നതോടെ കേസ് ഇല്ലാതാകുമെങ്കിൽ പിണറായി വിജയൻ BJPയിൽ ചേരട്ടെ എന്നായിരുന്നു K സുരേന്ദ്രന്റെ മറുപടി. മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ എന്തിനാണ് അന്വേഷണത്തെ പേടിക്കുന്നത്? മടിയിൽ കനമില്ലെങ്കിൽ അന്വേഷണം വരട്ടെ എന്ന് മുഖ്യമന്ത്രിക്ക് പറയാമല്ലോ. ഷോൺ ജോർജും കുഴൽനാടനും വിവരങ്ങൾ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തതാണോ? വളരെ വ്യക്തമാണ് അഴിമതിയെന്നും സുരേന്ദ്രൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് നേട്ടവും കേസ് അന്വേഷണവും കൂട്ടിക്കുഴയ്ക്കേണ്ട എന്നും അദ്ദേഹം തുറന്നടിച്ചു. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. കേന്ദ്രം നൽകിയ സഹായം അറിയാമായിരുന്നിട്ടും UDF കേന്ദ്രത്തിനെതിരായ പ്രമേയത്തിന് കൂട്ടുനിൽക്കുകയാണെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കേന്ദ്രം അവഗണിക്കുന്നു എന്നത് പച്ചക്കള്ളമാണെന്നും കേരളത്തിലെ ജനങ്ങളെ കളിയാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. LDF UDF ധാരണയോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും LDFന്റെ ഡൽഹി സമരം നനഞ്ഞ പടക്കമായി മാറിയെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.